Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ ശ്രീനിവാസ സാറിന്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. വിക്രം ചെയ്യാത്ത തെറ്റിന് മോഷണ കേസിൽ പ്രതിയാക്കാൻ നോക്കുന്നുണ്ടെന്നും വിക്രമിനെ ചതിച്ചതാണെന്നും യഥാർത്ഥ കുറ്റവാളിയെ വിക്രമിനെ അറിയാമെന്നും വേദ ശ്രീനി സാറിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രീനി സാർ ചോദിക്കുന്നുണ്ട്, ആരാണ് ഇതിന് പിന്നിലെന്നാ വിക്രം പറഞ്ഞത്? വേദയപ്പ പറയുന്നുണ്ട്, രാധയെ പെണ്ണ് കാണാൻ വന്ന പയ്യനും കൂട്ടരുവാ, അതിന് പിന്നിൽ വേറെയും കളികൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഇത് ചെയ്തിരിക്കുന്നത് ആ അഭിലാഷും കൂട്ടരുവാ. വിക്രം എന്നോട് പറഞ്ഞതാ. ശ്രീനി സാറപ്പ പറയുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങളൊക്കെ എനിക്കും അറിയാം. ഞാൻ പലതവണ പറഞ്ഞിട്ടുമുണ്ട് രാധയെ പൂർണ്ണമായി ഒഴിവാക്കണമെന്ന്. പക്ഷെ അവനത് കേട്ടില്ല. കുട്ടി കരുതുന്ന പോലെ വിക്രമും രാധയും മറ്റൊരു തരത്തിലുള്ള ബന്ധവുമില്ല. വേദയപ്പ പറയുന്നുണ്ട്, അതെനിക്കറിയാം സാർ. വിക്രം എന്താണെന്നും എങ്ങനെയാണെന്നും ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ വിക്രമിനെ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആരും എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് വിക്രമിനെ വിശ്വാസമാ. ശ്രീനിയപ്പ പറയുന്നുണ്ട്, കുട്ടി വിഷമിക്കേണ്ട, അവനെ ഞാൻ പൊക്കും. വിക്രമിനെ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ട അവസ്ഥ ഉണ്ടാവത്തില്ല. അത് ഈ ശ്രീനിയുടെ വാക്കാ. കുട്ടി ധൈര്യമായിട്ടിരിക്കെ. ശ്രീനി ആരെയോ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുവാ, ആ അഭിലാഷും കൂട്ടരും എവിടെയുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് പൊക്കണം, ഇപ്പോൾ തന്നെ ഇവിടെ എത്തിക്കണം. ഞാൻ ഒരു മണിക്കൂർ സമയം തരും. എന്നിട്ട് ശ്രീനി സാറ് നമ്മുടെ പയ്യന്മാരോട് പറയേ, എത്രയും പെട്ടെന്ന് അവന്മാരെ പൊക്കാൻ ശ്രീനി സാറിന്റെ അടുത്ത് നിന്നവരോട് പറയുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, കുട്ടി ധൈര്യമായിട്ടിരിക്കെ, എന്റെ പയ്യനെ തൊട്ടാൽ അവനെയൊക്കെ ഞാൻ വെറുതെ വിടുവോ? വിക്രം ആരാണെന്നും അവന്റെ സ്വഭാവം എന്താണെന്നും ആരെക്കാളും എനിക്കറിയാം. അവൻ എന്റെ വിശ്വസ്തനാണ്. എനിക്ക് കണ്ണുമടച്ച് വിശ്വസിക്കാവുന്ന ഒരേ ഒരാൾ അത് വിക്രമാണ്. വേദയോട് പറയുന്നുണ്ട് ശ്രീനി സാറ്. ഇതൊക്കെ കേട്ട് ആശ്വാസത്തിലിരിക്കുന്നുണ്ട് വേദ. വിക്രമിനോട് പോലീസ് പറയുന്നുണ്ട്, നീ എവിടെയാണ് ആ ഭണ്ഡാരം ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം, നീ വാ എന്റെ കൂടെ. വിക്രം അപ്പൊ ചോദിക്കുന്നുണ്ട്, സാറിനറിയാമെന്നോ? എന്നാ അതൊന്ന് കാണട്ടെ. അപ്പോൾ എസ് ഐ പോലീസിനോട് പറയുന്നുണ്ട്, ക്ഷേത്രത്തിന്റെ പറമ്പിൽ ചുറ്റും നോക്ക്. വിക്രമിനോട് പോലീസ് ചോദിക്കുന്നുണ്ട്, നീ അത് എവിടെയാടാ ഒളിപ്പിച്ചു വെച്ചേക്കുന്നേ? എന്തായാലും ക്ഷേത്രത്തിന് പുറത്തു പോകത്തില്ല, നീ ഇവിടെ എവിടെയോ ആണ് ഒളിപ്പിച്ചേക്കുന്നേ. എസ് ഐ പോലീസിനോട് പറയുന്നുണ്ട്, ക്ഷേത്രത്തിന്റെ പറമ്പിന് ചുറ്റും കുഴിച്ചു നോക്ക്. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, നീ അത് അവിടെ തന്നെ ഒളിപ്പിച്ചിരിക്കുന്നേ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, സാറ് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഭണ്ഡാരം എടുത്തവർ അത് എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് സാറിനെ അറിയിച്ചിട്ടുണ്ട്. സാറും ഞാനും ചേർന്ന് അത് അവിടെ നിന്നും പൊക്കിയെടുക്കും. സ്ക്രിപ്റ്റ് കൊള്ളാലോ സാറേ, വിക്രം ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യത്തിൽ വിക്രമിനെ പിടിച്ച് ഉന്തുന്നുണ്ട്. എന്നിട്ട് പോലീസിനോടൊക്കെ പറയുന്നുണ്ട് എസ് ഐ, ഇവനോട് ചോദിക്കാതെ എവിടെയാന്ന്, ഇവനറിയാം, പറഞ്ഞു കൊടുക്കടാ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഞാനെന്തിനാ സാർ പറഞ്ഞു കൊടുക്കുന്നേ, സാറിന് നല്ല വ്യക്തമായി അറിയാമല്ലോ എവിടെയാ ഉള്ളതെന്ന്. എന്നിട്ട് എസ് ഐ വിക്രമിന്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, എടാ നിന്റെ നികളപ്പ് ഞാൻ നിർത്തി തരാം, സ്റ്റേഷനിലോട്ടൊന്ന് ചെല്ലട്ടെ, പിന്നെ ഞാൻ കാണിച്ചു തരാം. വിക്രം അപ്പൊ പറയുന്നുണ്ട്, സാർ എന്നെ ഒരു ചുക്കും ചെയ്യില്ല, നമുക്ക് കാണാം. അപ്പോഴേക്കും ഒരു പോലീസ് ആ പറമ്പിലെ മണ്ണിൽ നിന്നും ഭണ്ഡാരം എടുക്കുന്നുണ്ട്. നാട്ടുകാരെല്ലാം ചുറ്റുമുണ്ട്. എല്ലാവരുടെയും മുന്നിൽ ഭണ്ഡാരം കാണിച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇതാ കിട്ടി, ഇവനാ കൊണ്ട് ഇവിടെ കുഴിച്ചിട്ടത്. ഇതൊക്കെ കണ്ട് നാട്ടുകാർ ഞെട്ടി നിൽക്കുക. അപ്പോഴാണ് അവിടേക്ക് വേദയും ശ്രീനി സാറും വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ശ്രീനിയെ നോക്കുന്നുണ്ട്. ശ്രീനി സാർ എസ് ഐയോട് ചോദിക്കുന്നുണ്ട്, എന്റെ പയ്യനോടാണോ നിന്റെ കളി?
ഇവനെ കുരുക്കിയവരുടെ കൂട്ടത്തിൽ നിങ്ങളുമുണ്ട്. നിങ്ങൾക്ക് എന്താ ഇതിന് പ്രതിഫലം? നിന്റെയൊക്കെ കളിയൊന്നും എന്റെ പിള്ളേരെ അടുത്ത് നടക്കില്ല. നിങ്ങൾ എന്താ കരുതിയേ ഇവനെ പിടിച്ചങ്ങ് ജയിലിൽ അടയ്ക്കാവുന്നോ? കള്ളക്കേസിൽ കുരുക്കി. ഇത് ശ്രീനി ഉള്ളപ്പോ നടക്കില്ല. ആണോ ഇല്ലോടോ തനിക്ക്? ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ചില്ല് കാശും വാങ്ങിച്ച് ഈ നാടകത്തിന് കൂട്ടു നിൽക്കാൻ എന്റെ പയ്യൻ രണ്ടാം പകുതിയിൽ കളിക്കാൻ ഇറങ്ങുമ്പോൾ ഈ ഓപ്പോസിറ്റ് പോസ്റ്റിൽ തന്നെ വേണ്ടേ? എസ്ഐയോട് ശ്രീനി സാർ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് വേദ നിൽക്കുക. എന്നിട്ട് ശ്രീനി പോലീസിനോട് പറയുന്നുണ്ട്, വിക്രമിനെ ചതിക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും അത് ഞാനുള്ളപ്പോ നടക്കില്ല. ഇവനെ ചെയ്യാത്ത കുറ്റത്തിന് കുറ്റക്കാരനാക്കാനും സമ്മതിക്കില്ല. വിക്രം ഒരു കള്ളനല്ല, നല്ല അന്തസ്സുള്ള ചുണക്കുട്ടനാ. അതാണ് വിക്രം. നിങ്ങൾക്ക് യഥാർത്ഥ പ്രതി ഞാൻ തരാം. എന്നിട്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, ഇറക്കടാ അവനെ. കാറിലോട്ട് നോക്കി പറയുന്നുണ്ട്. ഇത് കേട്ട് എല്ലാവരും ആകാംക്ഷയോടെ നോക്കുന്നുണ്ട് അങ്ങോട്ട്. അപ്പോഴേക്കും അഭിലാഷിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇത് കണ്ട് വിക്രമാകെ അമ്പരന്ന് നിൽക്കുക. അതുപോലെ തന്നെ പോലീസും. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ കളിച്ച നാടകത്തിലെ യഥാർത്ഥ വില്ലൻ ഇവനാ. ഇവനാ ഇതൊക്കെ ചെയ്തത്. ഇവനാണ് ഈ ക്ഷേത്രത്തിലെ ഭണ്ഡാരം മോഷ്ടിച്ചത്. എന്നിട്ട് ആ പറമ്പിൽ കൊണ്ട് കുഴിച്ചിട്ടത്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അവനോട് ചോദിക്കേ. വേണ്ട, എല്ലാവരുടെയും മുന്നിൽ, ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും മുന്നിൽ ഇവൻ തന്നെ വിളിച്ചു പറയട്ടെ വിക്രം കള്ളനല്ലെന്നും വിക്രമല്ല ഇത് മോഷ്ടിച്ചതെന്നും. പറയടാ, ഈ നാട്ടുകാരുടെ മുന്നിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞേ വിക്രമല്ല ഇതെല്ലാം ചെയ്തതെന്ന് അറിയട്ടെ. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, വിക്രമിനോടുള്ള വൈരാഗ്യം കൊണ്ട് ഞാൻ ചെയ്തതാ. ഇതിന് സപ്പോർട്ട് നിന്നതും എന്നെ സഹായിച്ചതും ശ്രീകാന്ത് സാറാ. വിക്രമല്ല ഇത് ചെയ്തത്, ഞാനാ. എല്ലാവരുടെയും മുന്നിൽ കുറ്റസമ്മതം നടത്തുന്നുണ്ട്. ശ്രീകാന്തിന്റെ പേര് പറഞ്ഞപ്പോൾ ഏതൊക്കെ ആകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് ശ്രീനിവാസൻ സാറ് യോട് പറയുന്നുണ്ട്, സാറ് വിക്രമിനെ വിട്ടേക്ക്, എന്നിട്ട് ഇവനെ നിങ്ങളെടുത്തോ, ഇവനെ ജയിലിൽ അടയ്ക്കുകയോ എന്തോ ചെയ്. ഇനി വിക്രമിന്റെ നേരെ ഇങ്ങനത്തെ ചീപ്പ് ഡ്രാമയുമായി ഇവനെ തേടി പോലീസ് വരല്ല്, ഇതെന്റെ അവസാനത്തെ വാണിങ്. എന്നിട്ട് ശ്രീനി സാർ വിക്രമിനോട് പറയുന്നുണ്ട്, നീ വീട്ടിൽ പോടാ, നിന്റെ ഭാര്യയും കൂട്ടി. ഇവിടത്തെ നാട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എല്ലാം. ഇനി നിന്നെ ആരും കുറ്റപ്പെടുത്തില്ല, ആരും നിന്നെ കള്ളനെന്ന് പറയില്ല. എന്നിട്ട് എസ് ഐ അഭിലാഷിനെ പോലീസ് ജീപ്പിൽ കയറ്റി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുക. എന്നിട്ട് വിക്രം ശ്രീനി സാറിനോട് പറയുന്നുണ്ട്, എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല സാർ. സാറിപ്പോ വന്നില്ലായിരുന്നുവെങ്കിൽ അവരുടെ പദ്ധതി വിജയിച്ചേനെ. ഏതൊക്കെ കേസിൽ എന്നെ കുരുക്കാവോ അതൊക്കെ അവർ ചെയ്തേനെ. അപ്പോ ശ്രീനി സാർ പറയുന്നുണ്ട്, എടോ അതിന് ഞാനൊന്നും ചെയ്തിട്ടില്ല, നിന്റെ ഭാര്യ എന്നെ കാണാൻ വന്നേ. ഇതിന് പിന്നിൽ ആരാണെന്ന് എന്നോട് പറഞ്ഞതും ഈ കുട്ടിയാ. നീ അവളോടാ നന്ദി പറയണ്ടേ, എന്നോടല്ല. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. വേദയപ്പോ വിക്രമിനെ നോക്കി ചിരിക്കുക. എന്നിട്ട് ശ്രീനി സാർ പറയുക, ഇവൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് പ്രതീക്ഷിതമായിട്ടാണെങ്കിലും അത് നല്ലതിനാ. നിനക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ അവൾ നിന്നെ വിശ്വസിച്ചില്ലേ, നിന്നെ രക്ഷിക്കാൻ നോക്കിയില്ലേ, അതാണ് യഥാർത്ഥ ഭാര്യ എന്ന് പറയുന്നത്. വിക്രം അപ്പൊ ഒന്നും പറയാതെ വീണ്ടും വേദയെ നോക്കുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, സാറ് കാരണമാ എനിക്ക് വിക്രമിനെ രക്ഷിക്കാൻ പറ്റിയത്. ഇല്ലായിരുന്നുവെങ്കിൽ നാട്ടുകാർ വിക്രമിന് മറ്റൊരു പേര് കൂടി നൽകിയേനെ, കള്ളൻ എന്ന പേര്. അതിൽ നിന്നും വിക്രമിനെ രക്ഷിച്ചത് സാറാ. ശ്രീനി അപ്പൊ പറയുന്നുണ്ട്, ശരിയെന്നാ നിങ്ങൾ വീട്ടിലേക്ക് പോക്കോ, വീട്ടിലുള്ളവർ വിഷമിച്ചിരിക്കുവല്ലേ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീനി പോകുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് വേദയോട്, നീ ഇത്രയൊക്കെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല, നിന്നോടുണ്ട് എനിക്ക് നന്ദി. പല തവണയായി നീ എന്നെ രക്ഷിക്കാൻ നോക്കുന്നുണ്ട്, അവിടെ നിന്നൊക്കെ ഞാൻ രക്ഷപ്പെട്ടിട്ടുമുണ്ട്, അതിന് നിന്നോട് thanks. വേദ അപ്പൊ പറയുന്നുണ്ട്, കഴിഞ്ഞ മണിക്കൂറുകൾ ഇതുപോലൊരു ദിവസം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
അത്രയ്ക്കും പ്രതിസന്ധിയിലൂടെയാണ് ഞാൻ കടന്നു പോയത്. അത്രയും ടെൻഷൻ ഞാൻ അനുഭവിച്ചിട്ടില്ല. വിക്രമിനെ അവർ സ്റ്റേഷനിൽ കൊണ്ടുപോയിരുന്നുവെങ്കിൽ വീട്ടിൽ അച്ഛൻ എന്നെ പുറത്താക്കുമായിരുന്നു, എന്നെ അവിടെ നിന്ന് ഇറക്കി വിടുമായിരുന്നു. വിക്രം എന്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ബലമായി പിടിച്ചു നിൽക്കാൻ പറ്റൂ. എങ്ങനെയും വിക്രമിനെ രക്ഷിക്കണമെന്ന് മാത്രമായിരുന്നു എന്റെ ചിന്ത. എന്റെ ഭഗവാൻ അതെനിക്ക് സാധിച്ചു തന്നു. ഇതിന് ദൈവത്തോടെ എനിക്ക് നന്ദി പറയാനുള്ളത്. പിന്നെ ശ്രീനി സാറിനോട്. വിക്രമപ്പ പറയുന്നുണ്ട്, അച്ഛനെ കുറിച്ച് എനിക്കൊരു ടെൻഷനും ഇല്ല, അച്ഛൻ എനിക്കൊരു മാർക്ക് ഇട്ടിട്ടുണ്ട്, ഇതൊരിക്കലും കൂടെയില്ല കുറയേയില്ല. ഇനി അമ്മ അമ്മ ഒരുപാട് വിഷമിച്ച് കാണും. ഇതപ്പ പറയുന്നുണ്ട്, നമുക്കെന്നാ വീട്ടിൽ പോവാം. ഏതാ വിക്രമിന്റെ ബൈക്കിൽ കയറി വീട്ടിലേക്ക് പോകുന്നുണ്ട്. വിക്രമിനെയും കയ്യിൽ പിടിച്ച് ഏതാ വീട്ടിന്റെയും വീട്ടുമുറ്റത്ത് നിപ്പുണ്ട്. ഇത് കണ്ട് കമലയും മാഷും അതുപോലെ തന്നെ നന്ദിനിയും ശ്രീജി എല്ലാരും പുറത്ത് നിപ്പുണ്ട്. പെട്ടെന്ന് കമലയ്ക്ക് വിക്രമിനെ കണ്ടതും ഓടിപ്പോയി കെട്ടിപ്പിടിക്കണമെന്നുണ്ട്. മാഷിന്റെ മുഖത്ത് നോക്കിയപ്പോ ദേഷ്യഭാവം കണ്ട് കമല അവിടെ നിപ്പുണ്ട്. മാഷ് ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കള്ളന്മാർക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല, അവരൊക്കെ വീടിന് പുറത്താ. ഏതയപ്പ പറയുന്നുണ്ട്, വിക്രം കള്ളനല്ല, ക്ഷേത്രത്തിലെ ഭണ്ഡാരം മോഷ്ടിച്ച യഥാർത്ഥ കള്ളൻ ഇപ്പൊ പോലീസ് സ്റ്റേഷനിലുണ്ട്. വിക്രം നിരപരാധിയാണ് എന്നറിഞ്ഞത് കൊണ്ട് മാത്രമാണ് വിക്രം ഇപ്പൊ എന്റെ അടുത്ത് നിൽക്കുന്നത്. അത് ഞാൻ മാത്രമല്ല, നാട്ടുകാരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിക്രമല്ല ആ തെറ്റ് ചെയ്തതെന്ന് എല്ലാം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന്റെ പേരിൽ വിക്രമിനെ കുറ്റം പറയണ്ട. വിക്രമിനെ എല്ലാരും കൂടി ചേർന്ന് ചതിച്ച മാഷിന്റെ മകൻ ഒരിക്കലും കള്ളനാവാൻ സാധിക്കും.